I want to ask you, where is Ronaldo? Where is Cristiano? Where is Cristiano? Where is Ronaldo? Where is Ronaldo? Where is Ronaldo? Morocco this way.
ഇന്നൊരു പക്ഷേ റൊണാൾഡോ എന്ന പേര് കേൾക്കുമ്പോൾ ചിലരൊക്കെ മുഖം ചുളിക്കുന്നത് കാണാം. ഇന്നത്തെ റൊണാൾഡോയുടെ കളിയെ പരിഹസിക്കുവാൻ വേണ്ടി മാത്രം കൂട്ടം ചേർന്ന് നിൽക്കുന്നവരുമുണ്ട്. വേഗതയില്ലാത്തവൻ, ഡ്രിബിൾ ചെയ്യാൻ സാധിക്കാത്തവൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുമുണ്ട്. പക്ഷേ അവരോടെല്ലാം ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ പാഴ്മരയ്ക്ക് കിളിർത്ത നിങ്ങളുടെ ജനറേഷൻ കണ്ടു വളർന്നത് റൊണാൾഡോയുടെ ചരിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമായിരിക്കും.
Cristiano Ronaldo, it's always him.
നിങ്ങളിതുവരെയും കാണാത്ത അയാളുടെ മുൻകാല ചരിത്രങ്ങളിലേക്ക് ഒന്ന് ചെന്ന് കയറിക്കൊടുത്താൽ ത്രിലോകം വിറയ്ക്കുന്ന ചില കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് വരെ കൂട്ടുമായിരിക്കും. കാലവും കോലവും കെട്ട റൊണോയെ മാത്രമേ ഇന്നിന്റെ പൈതങ്ങൾക്കറിയൂ. എന്നാൽ ഭൂതകാലം ചികഞ്ഞങ്ങു ചെന്നാൽ ഭൂലോകം വിറയ്ക്കുന്ന ചെകുത്താന്റെ കഥ നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും. അവിടെ പലരുടെയും ഉറക്കം കളഞ്ഞ, പരാജയങ്ങളെ തിരിച്ചു വേട്ടയാടിയ, പലതവണ വിധിയെ മാറ്റിമറിച്ച, പരിശീലകരുടെ പേടി സ്വപ്നമായ, എതിരാരാധകരുടെ ഹൃദയം തകർത്ത, തിരിച്ചുവരവ് കൊണ്ട് ആരാധകരെ വിസ്മയിപ്പിച്ച, വെല്ലുവിളികളെ ശിഥിലമാക്കുന്ന, എതിർപ്പാളയങ്ങൾ ശവപ്പറമ്പാക്കുന്ന, മെസ്സി ചാൻഡുകളെ പോലും നിശബ്ദമാക്കുന്ന, ഈ ഫുട്ബോൾ ലോകത്തിലെ ഗോഡും ഗോട്ടും താൻ തന്നെയാണെന്ന് നിർവചിച്ച് നിൽക്കുന്ന ഒരു എൻസൈക്ലോപീഡിയയുടെ സംഹാര രൂപത്തെ കാണാൻ സാധിക്കും.
18 years since that trembling teenager of touch and tease first tipped Cristiano Ronaldo, it's always him. When in need, call 7. The man is a storybook all by himself.
എത്രയേറെ പരീക്ഷണങ്ങളാണ് അയാൾ ഇന്നേ വരെ നേരിട്ടിട്ടുള്ളത്. ഫുട്ബോൾ പണ്ഡിതന്മാരുടെ അസോസിയേഷനുകളുടെ ഓമനപുത്രനൊന്നുമായിരുന്നില്ല അയാൾ. കളത്തിന് പുറത്ത് കയ്യടികൾക്ക് നടുവിലൂടെ നടന്നു വന്നവനുമല്ല. അർഹതപ്പെട്ട അവാർഡുകളിൽ നിന്നും എന്നും തഴയപ്പെട്ടിട്ടേയുള്ളൂ. ചുറ്റുമെന്നും വിമർശകർ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അഹങ്കാരി എന്ന് തന്നെയാണ് ലോകം വിമർശിച്ചിരുന്നത്. ദേഷ്യക്കാരനെന്ന് തന്നെയാണ് അന്നും ഇന്നും വിളിക്കുന്നതും. എന്നിട്ട് പോലും കരഞ്ഞ് നിലവിളിച്ച് ആരുടെയും സഹതാപതരംഗം വിളിച്ച് പറ്റിയിട്ടില്ല. മൗനം മറയാക്കി കണ്ടിരുന്നില്ല. പറയാനുള്ളതെല്ലാം അയാൾക്ക് തുറന്ന് പറഞ്ഞാണ് ശീലം. 5 ബലോൺ ഡ്യോറുകൾ അങ്ങനെയാണ് അത്ഭുതമാകുന്നത്. അതിൽ പ്രീമിയർ ലീഗിൽ കളിച്ചുകൊണ്ട് ബലോൺ ഡ്യോർ നേടിയത് അതിലും അത്ഭുതമായി തീരുന്നു. ഈ ഫുട്ബോൾ ലോകത്തെ കണക്കുകൾക്കും കണക്ക് കൂട്ടലുകൾക്കും മുകളിൽ അയാൾ എത്ര ദൂരെയാണ്. മാഞ്ചസ്റ്ററിലും മാഡ്രിഡിലും യുവന്റസിലും തീർത്ത അവിശ്വസനീയ നിമിഷങ്ങളെ പുനർജീവിപ്പിക്കുവാൻ പകരക്കാർ ഇന്നും ഈ ലോകത്ത് ജന്മമെടുത്തിട്ടില്ല. അയാൾ അതിജീവിച്ച കഥകളിലൂടെ ജീവിച്ച് കാണിക്കുവാൻ ശേഷിയുള്ള ആരും തന്നെ ഇനി ഫുട്ബോൾ ലോകത്ത് ജന്മമെടുക്കുകയുമില്ല.
Cristiano Ronaldo, it's Always him. When in need.
ഈ ലോകത്ത് 7 അത്ഭുതങ്ങളുണ്ടെന്നാണ് പാഠപുസ്തകങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത്. എന്നാൽ ഒരു രാജ്യത്തെ തിരിച്ചറിയാൻ ഒരു പേര് കൊണ്ട് മാത്രം മതിയെന്ന് തെളിയിച്ച ഈ ലോകത്തിലെ ബില്യൺ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആ CR7 എന്ന ബ്രാൻഡും മറ്റൊരു അത്ഭുതമാണ്. ഇനി എന്തെല്ലാം സംഭവിച്ചാലും എന്തെല്ലാം നേടിയെടുത്താലും അളവുകോലുകൾ അയാളെ വിമർശിക്കുവാൻ ഊഴം കാത്തു നിൽക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഈ ലോകത്ത് ജീവിച്ചു പോകുവാൻ അയാൾ അമ്പലമോ പള്ളിയോ പുണ്യാളനോ കർത്താവോ കൃഷ്ണനോ നബിയോ അല്ല. എന്തിന് ആ ദൈവങ്ങൾക്ക് പോലും ഈ ലോകത്തെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഒരു റൊണാൾഡോ. വിമർശനങ്ങൾ അവിടെ തുടർന്നു കൊള്ളുക. ഏഴഴകെന്നാണ് പറയാറുള്ളത്, 7 സ്വർഗങ്ങളാണ് എണ്ണാറുള്ളത്, ഏഴയലത്തെത്താറില്ല എന്നാണ് അളക്കാറുള്ളത്, 7 നിറങ്ങളെന്നാണ് വരയ്ക്കാറുള്ളത്. ഈ ഫുട്ബോൾ ലോകത്തിലെ ഏഴെന്നക്കം അതിൻ്റെ ഏറ്റവും സൗഭാഗ്യപൂർണമായ മനുഷ്യനിലൂടെ അലങ്കരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അയാളുടെ പേരാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഡോസ് സാന്റോസ് അവേറോ എന്ന്.
No stopping him. A walking work of art.
I think so, yes. In my mind, I'm always the best.
It's always him. When in need, call 7. For Ronaldo! Of course, he is the bully of the big boys.
തങ്ങളുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സ്വപ്നമാണോ എന്ന് പോലും അന്ന് സൂറിച്ച് ഗാലറിയിൽ ഓരോ ആരാധകരും സംശയത്തോടെ തോന്നിപ്പോയിട്ടുണ്ടാകും. ആഘോഷങ്ങൾക്കൊരുക്കം കൂട്ടി ഈജിപ്ത് ആരാധകരും അവരുടെ ഒഫീഷ്യൽ ടീമും ഒരു നിമിഷം കൊണ്ട് തങ്ങൾക്കനുകൂലമായ വിധി കൺമുന്നിലൂടെ മാറി മറിയുന്നത് കണ്ട് നിസ്സഹതയോടെ നോക്കി നിൽക്കേണ്ടി വന്നു. ഈ ലോകം ആ അമാനുഷിക ശക്തിക്ക് മുന്നിൽ ഒരിക്കൽ കൂടി അത്ഭുതപ്പെട്ടു തലതാഴ്ത്തി നിൽക്കേണ്ടി വന്നു. വിധിയെഴുത്തിന്റെ വരികളെ തൻ്റെ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം കീഴ്പ്പെടുത്തിയ നായകൻ്റെ ചരിത്രം ഒരിക്കൽ കൂടി സുവർണലിപികളാൽ വാഴ്ത്തുപാട്ടുകളിൽ ലേപനം ചെയ്യേണ്ടി വന്നു. അന്ന് ആ അന്തരീക്ഷത്തിലെ ഓരോ അണുവിലും റൊണാൾഡോ എന്ന നാമം വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. അതെ, ജനനത്തോടും പിന്നീട് തളർത്താൻ ശ്രമിച്ച ഹൃദയരോഗത്തോടും പോരാടി ഈ ഫുട്ബോൾ ലോകത്തെ തൻ്റെ മാന്ത്രിക കാലുകൊണ്ട് നിയന്ത്രിച്ച സാക്ഷാൽ റൊണാൾഡോയുടെ അമാനുഷിക നിമിഷങ്ങളിലെ ആദ്യ അധ്യായമാണിത്. അത് വിധി പോലും അടിയറവ് വെച്ച ഒരു നിമിഷം. യൂറോപ്പിലെ തന്നെ രണ്ട് മികച്ച താരങ്ങൾ ഏറ്റുമുട്ടുന്ന മത്സരം. ഒരു ഭാഗത്ത് റിയൽ മാഡ്രിഡിൻ്റെ റൊണാൾഡോ, മറുഭാഗത്ത് ലിവർപൂളിൻ്റെ മുഹമ്മദ് സല. ഇരുകൂട്ടർക്കും വിജയം അനിവാര്യം തന്നെയായിരുന്നു. പക്ഷെ കണക്കുകൾ പ്രകാരം ശക്തരായ പോർച്ചുഗലിന് തന്നെയായിരുന്നു വിന്നിംഗ് പോസിബിലിറ്റി കൂടുതൽ. അങ്ങനെ ആ മത്സരം ആരംഭിക്കുകയായിരുന്നു. മത്സരം ഏറെക്കുറെ പോർച്ചുഗലിന് അനുകൂലമായ മിനിറ്റുകളായിരുന്നുവെങ്കിലും മുഹമ്മദ് സല എന്ന ഭയം ഇടയ്ക്കിടെ പോർച്ചുഗലിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. മറുവശത്ത് പോർച്ചുഗലിൻ്റെ ഗോൾ ശ്രമങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാൽ മത്സരത്തിൻ്റെ 55-ാം മിനിറ്റിൽ നായകൻ മുഹമ്മദ് സലയുടെ ഇടങ്കാൽ മാന്ത്രികത പോർച്ചുഗലിൻ്റെ 6 യാർഡിന് വെളിയിൽ നിന്നും 6 ചുവന്ന ജേഴ്സിക്കാരെ നോക്കുകുത്തിയാക്കി ലക്ഷ്യം ഭേദിക്കുന്നുണ്ട്.
അങ്ങനെ മുഹമ്മദ് സലയുടെ ആ ഗോളിൽ ഈജിപ്ത് മുന്നിലേക്കെത്തുന്നു. പോർച്ചുഗലിൻ്റെ ആവനാഴിയിലെ സർവസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചിരുന്നില്ല. അതിന് മറുപടി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. മത്സരം ഏതാണ്ട് ഈജിപ്തിൻ്റെ വിജയമെന്ന് എല്ലാവരും വിശ്വസിച്ചു. ആ വിജയത്തിൻ്റെ ആത്മവിശ്വാസം കൊണ്ട് തന്നെയായിരുന്നു ഹെക്ടർ കൂപ്പർ 77-ാം മിനിറ്റിൽ സലയെ പിൻവലിക്കുന്നത്. മാച്ച് ക്ലോക്ക് 90-ാം മിനിറ്റിലേക്ക് എത്തി. പോർച്ചുഗൽ ആരാധകർ നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു. ഫെർണാണ്ടോ സാന്റോസ് മുഖം പൊത്തിക്കൊണ്ട് വിധിയോടേറെക്കുറെ പൊരുത്തപ്പെട്ടു നിൽക്കുന്നു. ഈജിപ്ത് ആരാധകർ ആഘോഷങ്ങൾക്കൊരുക്കം കൂട്ടി. എന്നാൽ ആഘോഷങ്ങൾക്ക് കോപ്പുകൂട്ടിയവരും വിജയമുറപ്പിച്ച ഈജിപ്ത്യൻ പ്ലെയേഴ്സും പരിശീലകൻ ഹെക്ടർ കൂപ്പറുമെല്ലാം ഒരു കാര്യം ഓർക്കണമായിരുന്നു. പോർച്ചുഗൽ എന്ന ടീമിനെ തൻ്റെ ഷോൾഡറുകളിൽ ചുമക്കാൻ വിധിക്കപ്പെട്ടവൻ മറുപുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നുവെന്ന്. പോർച്ചുഗലിൻ്റെ അവസാന അസ്ത്രവും ആവനാഴിയിൽ അവസാനിക്കുമ്പോൾ അവൻ സ്വയം ബ്രഹ്മാസ്ത്രമായി മാറുമെന്നും അവതരിക്കുമെന്നും ഓർക്കണമായിരുന്നു. തൻ്റെ മാരക പ്രകരശേഷിയുള്ള ഹെഡർ കൊണ്ട് 92-ാം മിനിറ്റിൽ ആദ്യ മറുപടി വരുന്നുണ്ട്.
This one towards Ronaldo!
അവിടെയും കഴിഞ്ഞില്ല. തൊട്ടടുത്ത് 2 മിനിറ്റുകൾക്ക് ശേഷം ഒരിക്കൽ കൂടി തൻ്റെ മറ്റൊരു ഹെഡർ. അത് ചെന്ന് പതിക്കുന്നത് ആഘോഷങ്ങൾക്ക് കോപ്പുകൂട്ടിയ ഈജിപ്ത് ആരാധകരുടെ ഹൃദയത്തിലായിരുന്നു.
Ronaldo!
92-ാം മിനിറ്റിലും 94-ാം മിനിറ്റിലും 2 തവണ അയാൾ അവതരിക്കുമ്പോൾ സ്വപ്നമാണോ തങ്ങളുടെ മുന്നിൽ നടക്കുന്നത് എന്ന് പോലും ഈജിപ്തിൻ ആരാധകർക്ക് തോന്നിപ്പോയി കാണും. കാരണം മനുഷ്യൻ്റെ തലച്ചോറുകൾക്ക് വിധിയെഴുതപ്പെട്ട ആ മത്സരം തിരുത്തണമെങ്കിൽ അത് സ്വപ്നമോ അത്ഭുതമോ അമാനുഷികതയായിരിക്കണം.
Goal number
അന്ന് അവർക്ക് പോലും വിശ്വസിക്കേണ്ടി വന്നു അയാൾ അമാനുഷികനാണെന്ന്. വിധിയെപ്പോലും തിരുത്തി എഴുതാൻ സാധിക്കുന്ന ഒരു അത്ഭുത പിറവിയാണ്.
81 for Portugal.
ഭൂലോകം പോലും വിറച്ചുപോയ ആ 2 ഗോളുകൾക്ക് ഈജിപ്തിൻ്റെ വിധി എഴുതുമ്പോൾ ആ നിമിഷത്തിൽ ആ ഗാലറി പോലും റൊണാൾഡോ എന്ന നിയമത്തിന് കീഴിലായിരുന്നു. അതെ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നിയമത്തിൻ്റെ കീഴിൽ.
Whenever Portugal need a hero, but finally just turn to Cristiano Portugal Ronaldo. Have their second goal.
2014 World Cup qualifying UEFA play off round മത്സരങ്ങൾ നടക്കുകയാണ്. ഏറ്റുമുട്ടുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലും സ്ലാത്താൻ ഇബ്രാഹിമോവിച്ചിന്റെ സ്വീഡനും. ആ കാലത്ത് സ്ലാത്താനെയും ക്രിസ്ത്യാനോയെയും കുറിച്ച് ഒരുപാട് താരതമ്യങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. ഇബ്ര പലയിടങ്ങളിലും റൊണാൾഡോയെ നേരിട്ടല്ലാത്ത രീതിയിലാണെങ്കിലും പരിഹസിക്കാറുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ മത്സരം അരങ്ങേറുന്നത്.
Night of destiny.
വാശിയേറിയ മത്സരത്തിൻ്റെ 50-ാം മിനിറ്റിൽ റൊണാൾഡോ പോർച്ചുഗലിനു വേണ്ടി ആദ്യ ഗോൾ നേടുന്നുണ്ട്.
Now it's Cristiano Ronaldo.
ഇടതുകാലുകൊണ്ട് സ്വീഡൻ കീപ്പറെ കാഴ്ചക്കാരനാക്കി അയാൾ ആ പോര് തുടങ്ങി വെച്ചു.
And he has taken it.
എന്നാൽ 68-ാം മിനിറ്റിൽ ഇബ്രതിന് മറുപടി നൽകുന്നത് തൻ്റെ കൃത്യമായ ഹെഡറിലൂടെയായിരുന്നു.
Ibrahimovic has finally
Sweden ലഭിച്ച കോർണർ കൃത്യമായി പോർച്ചുഗലിൻ്റെ വലയിലേക്ക് എത്തിച്ചുകൊണ്ട് മത്സരത്തിൽ പോർച്ചുഗലിനോട് സമനില നേടിക്കൊടുക്കുന്നു.
arrived.
And there is a glimmer.
എന്നാൽ Zlatan അവിടെ കൊണ്ടൊന്നും അവസാനിപ്പിക്കുവാൻ തയ്യാറായിരുന്നില്ല. ആ ഗോളിൻ്റെ ചൂടാറും മുന്നേ 72-ാം മിനിറ്റിൽ ഒരു ഫ്രീ കിക്കിലൂടെ പോർച്ചുഗലിൻ്റെ വേൾഡ് കപ്പ് പ്രതീക്ഷകൾക്ക് മുകളിലേക്ക് സ്ലാത്താൻ്റെ ഗോൾ തറച്ചു കയറുന്നുണ്ട്. അതെ, ഇബ്രയുടെ സ്വീഡൻ 2-1 നിലയിലേക്ക് മത്സരത്തെ മാറ്റിമറിച്ചിരിക്കുന്നു.
Ibrahimovic, he's done it!
പക്ഷേ അതൊന്നും അവിടം കൊണ്ട് അവസാനിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും സ്വീഡൻ്റെ ആരാധകർ ആ വിജയം ആഘോഷിച്ചു. എന്നാൽ അവരുടെ ആഘോഷങ്ങൾക്ക് മുകളിൽ ഒരിക്കൽ കൂടി റൊണാൾഡോയുടെ ഇടങ്കാൽ സ്റ്റാർബെറി അരിയാനയിൽ ശബ്ദിക്കുന്നുണ്ട്.
Once again leading the personal battle.
ആ ഒരു ഗോളോടുകൂടി മത്സരം വീണ്ടും സമനിലയിലേക്കെത്തുന്നു. ഇനിയുള്ള ഓരോ മിനിറ്റും ഇരു ടീമുകൾക്കും ഏറെ വിലപ്പെട്ടതാണ്. ചെകുത്താനും സാത്താനും ഏറ്റുമുട്ടുന്ന മത്സരം ആര് വിജയിക്കുമെന്ന് കാണുവാൻ ലോകം കാത്തിരുന്നു, ആ ഗാലറിയും. പക്ഷേ അതിനൊന്നും അധികം ചിന്തിക്കേണ്ടി വന്നില്ല. തനിക്കെതിരെ ചാണ്ടി ഉയർത്തിയ തൻ്റെ ടീമിനെ പരാജയപ്പെടുത്താമെന്ന് മനക്കോട്ട കെട്ടിയ സ്വീഡൻ ആരാധകരുടെ മുന്നിൽ തൻ്റെ എതിരാളിയായി അന്നേരം മൈതാനത്ത് നിൽക്കുന്ന ഇബ്രയെ സാക്ഷിയാക്കി മധ്യനിരയിൽ നിന്നു ലഭിച്ച ആ ത്രൂ പാസിനെ തൻ്റെ വലങ്കാലിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ട് ഒരു വെടിയുതിർക്കുന്നുണ്ട്. അതും 2 മിനിറ്റുകൾ മാത്രം ദൈർഘ്യം വന്ന അവരുടെ ആശ്വാസങ്ങൾക്ക് മുകളിൽ.
Again, hat-trick!
77-ാം മിനിറ്റിൽ തൻ്റെ ടീമിന് വേണ്ടി ഹാട്രിക് തികച്ചുകൊണ്ട് പോർച്ചുഗലിൻ്റെ വിജയം ഉറപ്പിച്ചുകൊണ്ട് അയാളന്ന് നിൽക്കുന്നൊരു നിൽപ്പുണ്ടായിരുന്നു. അതും സാക്ഷാൽ ഇബ്രഹാമോവിച്ചിൻ്റെ മുകളിൽ. അധികം ആരും കാണാത്ത ഒരു രോമാഞ്ചിഫിക്കേഷൻ effect.
He has written his name all over this tie, and there is no doubt now he's paved their path to Rio.
Absolutely incredible. His movement, his first touch, and his finishing tonight has just been...
Would you believe it?
Portugal Ireland 2022 world cup യോഗ്യതാ മത്സരത്തിലേക്ക് പോർച്ചുഗൽ ആരാധകരല്ലാത്ത ഫുട്ബോൾ ആരാധകരുടെ മുഴുവൻ ശ്രദ്ധ പതിയാനുള്ള ഏക കാരണം ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ റെക്കോർഡ് തകർക്കപ്പെടുമോ എന്ന ഒറ്റ ചോദ്യമായിരുന്നു. ഇന്റർനാഷണൽ ഫുട്ബോളിൽ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററായിരുന്ന അലേദയുടെ റെക്കോർഡ് അന്ന് രാത്രി ബ്രേക്ക് ചെയ്യുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരുന്നു ആ മത്സരം.
International record tonight.
Estadio അൽഗ്രയിൽ അങ്ങനെ ആ മത്സരം ആരംഭിക്കുകയായിരുന്നു. റെക്കോർഡ് തിരുത്തിക്കുറിക്കാമെന്ന ചരിത്രത്തിലേക്കൊന്നും അധിക സമയം കാത്തിരിക്കേണ്ടി വന്നില്ല. മത്സരത്തിൻ്റെ 15-ാം മിനിറ്റിൽ തന്നെ അതിനുള്ള അവസരം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ആ രാത്രി റൊണാൾഡോയുടെ പെനാൽറ്റി അയർലൻഡ് ഗോൾ കീപ്പർ ബസ്നു തട്ടി അകറ്റുകയായിരുന്നു. റെക്കോർഡ് ബ്രേക്ക് ചെയ്യാമെന്ന് കാത്തിരുന്ന നായകനെ ആ ഗാലറി പതിയെ പരിഹസിക്കാൻ തുടങ്ങി. ഒരു 19-കാരൻ്റെ കരങ്ങൾ അതിങ്ങനെ ശിഥിലമാക്കിയ കാഴ്ച നാളെ ഫുട്ബോൾ ലോകം എങ്ങനെയാണ് ചർച്ച ചെയ്യുമെന്നത് നമുക്കറിയാമായിരുന്നു. അതിൻ്റെ ആക്കം കൂട്ടുന്ന തരത്തിൽ ആദ്യ പകുതിയുടെ അവസാന മിനിറ്റിൽ അയർലൻഡ് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അതോടുകൂടി നാണക്കേടിൻ്റെ അങ്ങേയറ്റത്തേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു.
ഒരുപക്ഷേ ഇങ്ങനെയാണ് ഈ മത്സരം അവസാനിക്കുന്നതെങ്കിൽ നാളത്തെ പുലരിയിൽ റൊണാൾഡോ എന്ന അതികായകൻ്റെ നില എങ്ങനെയായിരിക്കും സോഷ്യൽ മീഡിയകൾ കൊട്ടിയാഘോഷിക്കുക.
This is his kick. It's Egan.
രണ്ടാം പകുതിയിലും പോർച്ചുഗൽ പീരങ്കിപ്പടയുടെ എല്ലാ ഗോൾ ശ്രമങ്ങളും ഒന്നൊന്നായി പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു. സമയസൂചിക 80 മിനിറ്റുകൾക്ക് മുകളിലേക്ക് സഞ്ചരിച്ചു. 89-ാം മിനിറ്റ് പിന്നിട്ടപ്പോഴും അയർലൻഡ് മുന്നിൽ തന്നെ. ഇങ്ങനെ ഈ മത്സരം അവസാനിച്ചാൽ താൻ പാഴാക്കിയ പെനാൽറ്റിക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് അയാൾക്കറിയാമായിരുന്നു. എന്നാൽ അത് റൊണാൾഡോയായിരുന്നു, മറ്റേ റൊണാൾഡോയല്ല, സാക്ഷാൽ ക്രിസ്റ്റിയാനോ റൊണാൾഡോ. പെനാൽറ്റി പാഴാക്കിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും മുകളിൽ നിന്നുകൊണ്ട് ആ മനുഷ്യന് മറുപടി നൽകുവാൻ വെറും രണ്ടേ രണ്ട് നിമിഷങ്ങൾ മാത്രമേ മതിയായിരുന്നു. 89-ാം മിനിറ്റിൽ ഗോൺസാലോയുടെ ക്രോസിനെ തൻ്റെ തല കൊണ്ട് ലോക റെക്കോർഡ് ബ്രേക്ക് ചെയ്തുകൊണ്ട് അയാൾ തിരിച്ചു വരുന്നുണ്ട്, സമനില ഗോൾ നേടുന്നുണ്ട്.
And he has Ronaldo's header!
പിന്നീടുള്ള ഇഞ്ചുറി ടൈമിലൂടെ സഞ്ചരിച്ച ആ മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന് അയർലൻഡ് ആരാധകരും പോർച്ചുഗൽ ആരാധകരും ഈ ഫുട്ബോൾ ലോകവും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ഒരാൾ മാത്രം അതിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല.
Who has an addiction?
മത്സരത്തിൻ്റെ 96-ാം മിനിറ്റിൽ മറ്റൊരു ഹെഡറിലൂടെ സർവ്വ മുൻവിധികളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അയാൾ വീണ്ടും ഉയർത്തി നിൽക്കുന്നു. ജേഴ്സി ഊരി വലിച്ചെറിഞ്ഞ് തൻ്റെ ഉഗ്രരൂപം പുറത്തെടുത്തുകൊണ്ട് ആ ഗാലറിക്ക് മുന്നിൽ അയാളൊരു നിൽപ്പുണ്ടായിരുന്നു. അതും തൻ്റെ 36-ാമത്തെ വയസ്സിൽ. Another revenge moment by Cristiano Ronaldo.
Again! Would you believe it?
Portugal's hopes rest on Cristiano Ronaldo's shoulders.
ഇതെല്ലാവർക്കും അറിയുന്ന, ഒന്നെങ്കിൽ നേരിട്ട് കണ്ട കഥ കൂടിയായിരിക്കും. പക്ഷേ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കൊരു വേൾഡ് കപ്പിനെ നിയന്ത്രിച്ച ഒരു കഥ കൂടിയായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ നടന്നത്. ഒരിക്കൽ പോലും സ്പെയിനെതിരെ ഒരു ഗോൾ പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്ന ശാപം റൊണോ എന്ന് കഴുകി കളയുകയായിരുന്നു. ആ വേൾഡ് കപ്പിൽ ഫ്രാൻസ് കിരീടമുയർത്തിയിരുന്നുവെങ്കിലും മറ്റ് പല നിമിഷങ്ങൾ പിറവിയെടുത്തിരുന്നുവെങ്കിലും ഇന്നും 2018 വേൾഡ് കപ്പിലെ ഏറ്റവും കൂടുതൽ ഓർക്കപ്പെടുന്ന നിമിഷം ആ മാച്ച് തന്നെയായിരുന്നു. മത്സരത്തിൻ്റെ 4-ാം മിനിറ്റിൽ പോർച്ചുഗലിന് വേണ്ടി റൊണാൾഡോ പെനാൽറ്റിയിലൂടെ ഗോൾ നേടുന്നുണ്ട്. അത് പെനാൽറ്റിയിലൂടെയല്ലേ എന്ന് വാദിച്ചവർ കൂടെ ഉണ്ടായിരുന്നു അന്ന്. 24-ാം മിനിറ്റിൽ ഡീഗോ കോസ്റ്റയിലൂടെ സ്പെയിൻ സമനില ഗോൾ നേടുന്നു. അതോടുകൂടി സ്പെയിൻ സർവാധിപത്യം പുലർത്തുവാൻ തുടങ്ങി. പക്ഷേ 44-ാം മിനിറ്റിൽ ഇടങ്കാലുകൊണ്ട് ഡെഗയുടെ കൈകളെ പരീക്ഷിച്ചുകൊണ്ട് അടുത്ത ഗോൾ റൊണോ നേടുകയായിരുന്നു. അതൊരു പക്ഷേ ഡെഗയുടെ കീപ്പർ മോശമായതുകൊണ്ടല്ലേ എന്ന് പോലും വാദിച്ചവർ അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വേണ്ടി വന്നില്ല. 55-ാം മിനിറ്റിൽ പോസ്റ്റിയിലൂടെ വീണ്ടും സ്പെയിൻ ഒപ്പമെത്തുന്നുണ്ട്. ശേഷം 58-ാം മിനിറ്റിൽ നാച്ചോയുടെ ആ വോളി ഷോട്ടും. അതുകൊണ്ട് തന്നെ ആ രണ്ട് ഗോളുകൾക്കും വാല്യൂ ഇല്ലാതായി പോയി. മത്സരത്തിൻ്റെ അവസാന 5 മിനിറ്റുകൾ ഇരു ടീമുകൾക്കും നിർണായകമായിരുന്നു. പക്ഷേ പിക്കെയുടെ ചലഞ്ചിൽ പോർച്ചുഗലിന് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. സ്കോർ അപ്പോൾ 2-2 എന്ന നിലയിലായിരുന്നു. ഇതൊന്നും കയറില്ല എന്ന് സ്പെയിൻ തിരിച്ചടിക്കുമെന്നും പലരും വിശ്വസിച്ചു.
Smash it through it, but
It's going to be hard.
അപ്പോഴേക്കും ആ ഫ്രീ കിക്ക് എടുക്കുവാൻ റൊണോ ഒരുങ്ങുന്നുണ്ടായിരുന്നു. ആ നിമിഷം അങ്ങനെ അന്നേരം കാണുവാൻ എന്തൊരഴകായിരുന്നു. തൻ്റെ സ്റ്റെപ്പുകൾ പുറകിലോട്ട് വെച്ച് ഇരു ഷോട്ട്സുകളും മുകളിലോട്ട് ഉയർത്തി വെച്ച് ആ ഗാലറിയിലെ, എന്തിന് ഈ ലോകത്തിലെ തൻ്റെ ആരാധകരുടെ മുഴുവൻ വിശ്വാസത്തെയും ഒറ്റ ശ്വാസത്താൽ ഉള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് ഒരു നിൽപ്പുണ്ട്. ശേഷം നടന്നത് എന്തായിരുന്നു അല്ലേ?
Ronaldo. Oh, genius! Absolute genius!
ഒരു ഗോൾ പോലുമില്ല എന്ന് വാദിച്ചവർക്ക് മുന്നിൽ ഒന്നല്ല മൂന്നെണ്ണം എന്നടിച്ചിരിക്കുന്നു.
Hat-trick for
പെനാൽറ്റിയിലൂടെയും ഇടതുകാലിലൂടെയും ഒടുക്കം ഫ്രീ കിക്കിലൂടെയും.
What a night in Sochi.
എന്നിട്ടും വിമർശകർ അതിനെ ഇന്നും അംഗീകരിച്ചിട്ടില്ല.
Portugal 3, Spain 3.
റൊണാൾഡോയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചുവരവുകളിൽ ഒന്നായത് ഫുട്ബോൾ ലോകം അംഗീകരിച്ചിട്ട് പോലും ഇന്നും വിശ്വസിക്കാത്തവരുണ്ട്. പക്ഷേ ആ ഒരു മാച്ചിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും അത് തരുന്ന തരിപ്പ് മറ്റൊരു ലെവലാണ്.
Would you believe it? And it's a hat-trick for Cristiano Ronaldo. What a night in Sochi. Portugal 3, Spain 3.
ഇന്നും റൊണാൾഡോയെ തളർത്തുവാൻ മെസ്സി ചാൻറ്റുകൾ ഉയർത്തുന്നവരുണ്ട്. അതൊരു പക്ഷേ ഇന്നും ഇന്നലെയോ തുടങ്ങിയതല്ല. റൊണാൾഡോ എന്ന മനുഷ്യൻ ഈ ഫുട്ബോളിൽ മറ്റൊരു ശക്തിയെ വളരാൻ തുടങ്ങിയ കാലം തൊട്ട്, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് ഭീഷണിയാകുമെന്ന കാലം തൊട്ട് ആരംഭിച്ചതായിരുന്നു. എന്നാൽ ഈ നരവീണ നാളുകളിലും അയാളെ അങ്ങനെ ചാൻറ്റ് കൊണ്ട് പ്രലോഭിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരുണ്ട്. അവരോട് ഒരു കഥ പറഞ്ഞു തരാം, കുറച്ച് പഴയതാണെങ്കിൽ പോലും. അന്ന് മെസ്സി ചാൻറ്റുകൾ ഉയർത്തിയ ആ ഗാലറി പോലും ആ മത്സരം അവസാനിക്കുമ്പോൾ ശവപ്പറമ്പിനോളം നിശബ്ദത അലങ്കരിച്ചിരുന്നു. ആ കഥയിൽ ആകെ തുടക്കം മുതലൊടുക്കം വരെ അവശേഷിച്ചത് ഒറ്റ പേരായിരുന്നു, ഒറ്റ മനുഷ്യനായിരുന്നു.
Armenian hearts broken now by Cristiano Ronaldo.
Euro 2012 qualifying round മത്സരത്തിൽ പോർച്ചുഗലും അർമേനിയയും നേർക്കുനേർ വരുന്നു. അർമേനിയൻ ആരാധകർ മത്സരത്തിന് മുന്നേ പോർച്ചുഗലിൻ്റെ സംഘത്തെ വരവേറ്റത് പോലും മെസ്സി ചാൻഡിലൂടെയായിരുന്നു. മത്സരത്തിന് മുന്നോടിയുള്ള പരിശീലന പ്രോസസ്സിൽ പോലും റൊണാൾഡോയ്ക്കൊരു സമാധാനവും അവർ കൊടുത്തിരുന്നില്ല. എന്നാൽ അവരോടെല്ലാം റൊണാൾഡോ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് ഉറക്കെ ഉച്ചത്തിൽ നിങ്ങൾ വിളിക്കൂ എന്നായിരുന്നു. പക്ഷേ അവർക്ക് പോലും അന്നേരം മനസ്സിലായിരുന്നില്ല വരും സമയങ്ങളിൽ തങ്ങളെ ബലി നൽകാൻ കരുത്തുള്ള ഒരു കൊലച്ചിരിയായിരുന്നു അതെന്ന്.
Is it going to prove?
മത്സരത്തിൻ്റെ മുന്നോടിയായുള്ള ലൈനപ്പിന് പോലും അർമേനിയൻ ആരാധകർ മെസ്സി ചാൻറ്റുകൾ ഉയർത്തി. ഒടുവിൽ മത്സരം ആരംഭിച്ചു. 14-ാം മിനിറ്റിൽ അർമേനിയ പെസല്ലയിലൂടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അതുകൂടിയായപ്പോൾ അവർ ഉറപ്പിച്ചു. അവർ വിമർശനങ്ങളുടെ മൂർച്ച കൂട്ടി. മെസ്സി ചാൻറ്റുകളുടെ ശബ്ദം ഉയർത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ പക്ഷേ മത്സരത്തിൻ്റെ 29-ാം മിനിറ്റിൽ പോർച്ചുഗൽ ലഭിച്ച പെനാൽറ്റി റൊണാൾഡോ ഗോളാക്കി മാറ്റുന്നുണ്ട്. എന്നിട്ടും തീർന്നില്ല അവരുടെ രോക്ഷം. അവർ വീണ്ടും മെസ്സി ചാൻറ്റുകൾ ഉയർത്തി.
എന്തുകൊണ്ടാണ് ഒരു താരത്തിൻ്റെ പേര് മറ്റൊരു താരത്തിനെ പ്രലോഭിപ്പിക്കുന്നു എന്നതിൻ്റെ സംശയം എല്ലാവർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും അയാളിൽ ഒരു പോറൽ പോലും ഏൽപ്പിച്ചിരുന്നില്ല. മത്സരം അതിൻ്റെ സർവ്വസീമകളെയും ലംഘിച്ചു. അക്രമങ്ങളും പ്രത്യാക്രമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവരുടെ അന്ത്യത്തിന് സമയം അടുത്തുകൊണ്ടിരുന്നു. 55-ാം മിനിറ്റിൽ പന്തിലേക്ക് അടുക്കുന്ന റൊണാൾഡോയെ തടയാൻ ശ്രമിക്കുന്ന ഡിഫൻഡറെയും ആ പന്തിനെ കൈവശപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഗോൾ കീപ്പറെയും കബളിപ്പിച്ചുകൊണ്ട് ഒരു സുന്ദരമായൊരു ഗോൾ വരുന്നു.
Here's Ronaldo! He's got a goal from nothing.
ആ ഗോൾ നേടിക്കൊണ്ടയാൾ ആരാധകർക്ക് മുന്നിലേക്ക് ഓടിയടുക്കുന്നുണ്ട്, അതും ചെവിയിൽ കൈവച്ചുകൊണ്ട്. അതിൻ്റെ ധ്വനി ഇങ്ങനെയായിരുന്നു: കേൾക്കുന്നില്ല, നിങ്ങൾ ഉറക്കെ ഉച്ചത്തിൽ വിളിക്കൂ.
Cristiano Ronaldo yet again.
എന്നാൽ ഒന്നും അയാൾ അവിടം കൊണ്ട് അവസാനിപ്പിച്ചിരുന്നില്ല. ആ ചങ്ക് തകർന്ന നിമിഷത്തിന് 3 മിനിറ്റുകൾക്കുമപ്പുറം മറ്റൊരു പ്രഹരമുണ്ടാകുന്നു. അയാൾ പന്തെടുക്കുന്നതും തൊടുക്കുന്നതും മാത്രമേ അവർക്ക് നോക്കി നിൽക്കാൻ സാധിച്ചുള്ളൂ.
Magnificent from Cristiano Ronaldo.
വീണ്ടും അയാൾ ആ സെയിം സെലിബ്രേഷൻ തന്നെ ആ ഗാലറിക്ക് മുന്നിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ടയാൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, കേൾക്കുന്നില്ല, ഉറക്കെ ഉച്ചത്തിൽ നിങ്ങളുടെ മെസ്സി ചാന്റുകൾ എനിക്ക് കേൾക്കുന്നില്ല എന്ന്.
Armenian hearts broken now by Cristiano
അവരുടെ ആത്മവിശ്വാസത്തെയും അവരുടെ മെസ്സി ചാന്റുകളെയും തകർത്തെറിഞ്ഞുകൊണ്ട് അയാൾ അങ്ങനെ ആ ഗാലറിക്ക് മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
Ronaldo. Nothing on for him.
എത്രയോ തവണയാണ് അയാൾ തൻ്റെ എതിരാരാധകരെ നിശബ്ദമാക്കുന്നത്. എത്രയോ തവണയാണ് അയാൾ മെസ്സി ചാന്റുകളെ നിർവീര്യമാക്കുന്നത്. അങ്ങ് കാറ്റിലോണയിൽ ഊരിപ്പിടിച്ച ജേഴ്സിയിൽ നിന്നും ഒടുക്കം 39-ാം വയസ്സിൽ ഇങ്ങ് അൽഹിലാലിൻ്റെ മെസ്സി ചാന്റുകളെ പോലും അയാൾ നിർവീര്യമാക്കുന്ന രീതി എത്ര അത്ഭുതമാണ്. ഒരിക്കൽ നിലയ്ക്കാൻ തയ്യാറെടുത്ത ഹൃദയത്തോട് പോലും പോരാടി വെട്ടിപ്പിടിച്ച കഥകൾക്കെല്ലാം എന്തൊരു തീഷ്ണതയായിരുന്നു. അയാളുടെ വിയർപ്പ് കണം വീണ ഓരോ മൈതാനങ്ങൾക്കും അത് അത്ഭുതമായിരുന്നു. ഇന്നും നിലയ്ക്കാത്ത യന്ത്രം പോലെ അയാളത് തുടരുന്നതും അതിലേറെ അത്ഭുതമാണ്.
No, 100%. In the pitch and outside the pitch.
അയാളിനാൽ മാത്രം സംഭവിക്കുന്ന, അയാൾക്ക് മാത്രം സാധിക്കുന്ന നിമിഷങ്ങളിൽ അയാൾ ഇന്നും ചിരഞ്ജീവിയായി നിലനിൽക്കുന്നുണ്ട്. അത് പുനർജീവിപ്പിക്കുവാൻ കഴിയുമെന്ന ചോദ്യത്തിന് മുന്നിൽ പ്രായം പരിമിതികൾ കെട്ടി നിൽക്കുമ്പോഴും ഇടയ്ക്കിടെ അതിങ്ങനെ ഓർമ്മിപ്പിക്കുന്നതും എന്തൊരു കാഴ്ചയാണ്. അയാൾ ഒരുപക്ഷെ അവസാനിപ്പിക്കുമ്പോൾ അതൊരു മനുഷ്യൻ്റെ മാത്രം കരിയറിൻ്റായി മാറുകയില്ല. അയാളെ ആരാധിച്ച, അയാൾ ജീവനോളം സ്നേഹിച്ച ഒരു തലമുറയുടെ യുഗാന്ത്യം കൂടിയായിരിക്കും.
I know that I'm example. I know 100% In the pitch and outside the pitch.
How much has Lionel Messi pushed you to become a better player? I push myself. I don't think I was myself.
His name is Cristiano Ronaldo.
Really want to play in the team. On the right or in the middle?
Can play in the left, in the right, in the middle. For me, it's not a problem. But why me? Why not Lionel Messi? The same thing, because they're looking for the best player in the world. So.
Well, no, who's the best player in the world ever? Me.